ശിവലിംഗത്തെപ്പറ്റി ഒട്ടേറെ കഥകളുണ്ട്. അതിലൊരു കഥ കേട്ടാലോ? ദക്ഷയാഗത്തിൽ മരിച്ച സതീദേവിയെ ഓർത്തി വിരഹാഗ്നിയിൽ വെന്തു നീറി നീറി ശിവൻ നാടെങ്ങും അലഞ്ഞു നടന്നു. ആ ഘട്ടത്തിലൊരിക്കൽ വിന്ധ്യാപർവ്വതത്തിൽ എത്തിച്ചേർന്നു. ശിവന്റെ ഈ ദുരവസ്ഥയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി കാമദേവൻ അസ്ത്രങ്ങളുമായി സദാസമയവും ശിവനെ പിന്തുടർന്നു കൊണ്ടിരുന്നു. ശിവൻ വിന്ധ്യനിൽ വന്നു ചേർന്നയുടനെ കാമദേവൻ അവിടെയും ചെന്നു ശിവനെ എയ്യാൻ തുടങ്ങി. കാമാസ്ത്രങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ശിവൻ അവിടെ നിന്ന് ഓടി ദാരുവനത്തിലെത്തി. അവിടെ ഒട്ടേറെ മഹർഷിമാർ പത്നിമാരും ഒന്നിച്ചു പാർത്തിരുന്നു. അവരെല്ലാം ശിവനെ കണ്ടയുടനെ തല വണങ്ങി. ഭഗവാൻ അവരോട് എനിക്ക് ഭിക്ഷ തരുവിൻ എന്ന് അരുളി ചെയ്തു. അതിന് ആ മഹർഷിമാരെല്ലാം മിണ്ടാതെ നിന്നതേയുള്ളൂ. തങ്ങളുടെ പത്നിമാർ ശിവനെ തലവണങ്ങിയത് മഹർഷിമാർക്കിഷ്ടമായില്ല. ശിവൻ ആശ്രമത്തിൽ കൂടി ചുറ്റി നടന്നു. ശിവനെ കണ്ടിട്ട് അരുന്ധതിയും അനസൂയയും ഒഴികെയുള്ള എല്ലാ സ്ത്രീകൾക്കും മനസ്സിളകിപ്പോയി. അവർക്ക് മനസ്സിളകി മദനപീഡയാൽ ലഹരി പിടിച്ചു. ശിവന്റെ പിന്നാലെ അവർ നടക്കുകയായി. സ്വന്തം ആശ്രമങ്ങളെ ശൂന്യമാക്കിയിട്ട് ആ മുനിപത്നിമാർ പിടിയാനകൾ മദഗജത്തെ എന്ന പോലെ ശിവനെ പിന്തുടർന്നു. അത് കണ്ട് കോപിച്ച ഭാർഗവാംഗിരസന്മാരായ മുനിമാർ അങ്ങയുടെ ലിംഗം വീണുപോകട്ടെ എന്ന് ശപിച്ചു. ഉടനെ ദേവൻ ദേവന്റെ ലിംഗം താഴെ വീഴുകയും ശിവൻ അപ്രത്യക്ഷനാകുകയും ചെയ്തു. താഴെ വീണ ലിംഗം ഭൂതലത്തെ പിളർത്തി പാതാളത്തിലെത്തി മീതെ ബ്രഹ്മാണ്ടത്തെയും പിളർത്തി. തൽക്ഷണം ഭൂമിയും പർവ്വതങ്ങളും നദികളും വൃക്ഷങ്ങളും പാതാളവും എന്നുവേണ്ട ചരാചരലോകം മുഴുവനും കുലുങ്ങിപ്പോയി. പ്രപഞ്ചം കുലുങ്ങുന്നത് കണ്ടിട്ട് ബ്രഹ്മാവ് വിഷ്ണുവിനെ കാണാൻ പാതാളത്തിലേക്ക് പോയി. ഈ പ്രകൃതിക്ഷോഭത്തിന് കാരണമെന്തെന്ന് ബ്രഹ്മാവ് ചോദിച്ചു. ഇത് കേട്ട് വിഷ്ണു ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ബ്രഹ്മാവേ, ശിവന്റെ ലിംഗം മഹർഷിമാർ വീഴ്ത്തിക്കളഞ്ഞു. അതിന്റെ ഭാരം കൊണ്ടാണ് ഭൂമി ഭൂമി കുലുങ്ങിയത്. ഈ അത്യത്ഭുതം കേട്ട് ബ്രഹ്മാവ് വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് ശിവന്റെ ലിംഗം കിടന്ന സ്ഥാനത്തേക്ക് നടന്നു. അനന്തമായ ലിംഗം കണ്ടിട്ട് അത്ഭുതപരതന്ത്രനായ വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി പാതാളത്തിലേക്കിറങ്ങി. ബ്രഹ്മാവ് പത്മവിമാനത്തിൽ കയറി മുകളിലെങ്ങും സഞ്ചരിച്ചു. ലിംഗത്തിന്റെ അറ്റം കാണാത്തതിനാൽ അത്ഭുതപ്പെട്ട് തിരികെ പോന്നു. മഹാവിഷ്ണു ഏഴു ലോകങ്ങളിലും സഞ്ചരിച്ച് അറ്റം കാണാതിലെ വെളിയിലേക്ക് വന്നു. അതിനുശേഷം വിഷ്ണുവും ബ്രഹ്മാവും ശിവനെ സ്തുതിച്ചു. ശിവൻ പ്രത്യക്ഷനായി. നിലത്ത് വീഴ്ത്തപ്പെട്ട ലിംഗം തിരികെ എടുക്കണമെന്ന് അവർ ശിവനോട് അപേക്ഷിച്ചു. തന്റെ ലിംഗത്തെ ദേവന്മാർ പൂജിക്കുമെങ്കിൽ മാത്രമേ തിരിച്ചെടുക്കൂ എന്ന് ശിവൻ ശാഠ്യം പിടിച്ചു. അങ്ങനെയാവട്ടെ എന്ന് വിഷ്ണു ഭഗവാൻ സമ്മതിച്ചു. അങ്ങനെ ദേവന്മാർ ശിവലിംഗത്തെ പൂജിക്കാനും തുടങ്ങി. അങ്ങനെയാണ് ശിവലിംഗം ഉണ്ടായത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.